ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ കുറച്ച് ഇതുവരെ നിങ്ങൾ കണ്ടതിൽ വെച്ച് നല്ല വെറൈറ്റി ഷോൾ നൈറ്റിയുമായാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ എല്ലാ മോഡൽസും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഫുള്ള് വെറൈറ്റി ഐറ്റംസാണ്. നല്ല ഇതുവരെ കാണിച്ച ഷോൾ നൈറ്റീസ് അല്ല ഇന്ന് കാണിക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ല ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ഷോൾ നൈറ്റീസാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു കളറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. ഇതാ അത്യാവശ്യം നല്ല ഡിസൈനുള്ള നൈറ്റിയാണ്. ഇതാ അതിൻ്റെ നെക്കിന് വന്ന് ഇതാ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. ഓക്കെ, ഇതാ അതിൻ്റെ ഷോളിൻ്റെ സൈസും കൂടി പരിചയപ്പെടുത്താം. നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ ചെസ്റ്റ് വീതി എല്ലാവരും ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ. ചെസ്റ്റ് വീതി അളന്ന് നോക്കുമ്പോൾ ഒരു ഫോർട്ടി എയ്റ്റ് ആ ഒരു സൈസിൽ ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. നല്ല വീതിയുണ്ട്. ഇപ്രാവശ്യം വന്നതൊക്കെ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ആ ഒരു സൈസിൽ ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. ഇതാണ് ഷാൾ വരുന്നത്. ഓക്കെ, നല്ല കോട്ടൺ ഷാളാണ്, സെയിം ഡിസൈനിൽ വരുന്നതാണ്. അതിൻ്റെ കളറ് വരുന്നത് ഇതാ നോക്കിക്കോളൂ. ഇതിൻ്റെ ഈ പാറ്റേണിൽ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. ഇതും ഇതും. ഇതിൻ്റെ ഷോള് ഉള്ളിലുണ്ട്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് നേരത്തെ പരിചയപ്പെടുത്തിയതിനെക്കാട്ടിയും പത്ത് രൂപേൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇത് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. മുന്നേ ഒക്കെ പരിചയപ്പെടുത്തിയ Shawl nighty ത്രീ ഫോർട്ടി ആയിരുന്നു. ഇത് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഓക്കെ, ഇതാ ഇത് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. പിന്നെ സൈസും ചെസ്റ്റ് വീതിയും ഉണ്ട്. നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും. അപ്പോൾ ഹോൾസെയിൽ വേറൊരു റേറ്റാണ്. അത് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പത്ത് പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിലും കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്തുന്നു. ഇതാ ഇതും ത്രീ ഫോർ സ്ലീവിൽ തന്നെ നല്ലൊരു ഡിസൈനാണ്. അതും സെയിം വരുന്നത്. ഇത് എംബ്രോയ്ഡറി നെക്ക് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. ഇതാ നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ്. അതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ മെറൂണ് ഷോളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ പർപ്പിൾ. അപ്പോൾ ഒന്നും കൂടി റേറ്റ് പറയുന്നു, ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് പെർ പീസിന്. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ വേറെ റേറ്റാണ് വരിക. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ. ഇതാ നല്ലൊരു കളർ കോംബോ ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ്. ത്രീ ഫോർ സ്ലീവിൽ അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിൻ്റെയും നെക്കിന് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതാ അതിൻ്റെ ഷോൾ ഇതാണ്. അതിൽ രണ്ട് കളറ് ഇപ്പോൾ അവൈലബിൾ ആണ്, നേവി ബ്ലൂ മെറൂണും. ഓക്കെ, നെക്സ്റ്റ് വേറൊരു പാറ്റേൺ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും ഇടുന്നതാണ്. ഇതാ നല്ലൊരു ഡിസൈനാണ്, കോഫി കളറിലാണ് വന്നിരിക്കുന്നത്. എല്ലാം തനി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, സെയിം പാറ്റേണിൽ തന്നെ ഷോൾ വരുന്നുണ്ട്. അതിൻ്റെ കളർ ചാർട്ട് മൂന്ന് കളേഴ്സിലാണ് അത് അവൈലബിൾ ഉള്ളത്, navy blue, maroon, coffee colour. Okay, next വേറൊരു ഐറ്റം നോക്കിക്കോളൂ. ഇതാ ഇതാ നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സൈഡിൽ നല്ലൊരു ബോർഡർ വെച്ചിട്ട് ഇതാ സെൻറ്ററിൽ നല്ലൊരു നെക്ക് വർക്കാണ്. അതിൻ്റെ ഷോളും സെയിം കളേഴ്സിൽ തന്നെ സെയിം പാറ്റേണിൽ. ഓക്കെ, അതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. Purple, navy blue, maroon, okay, green. അതിൻ്റെ അഞ്ചാറ് കളറുണ്ട്. പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈൻ നോക്കിക്കോളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, മുഴുവനായും കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ഡിസൈൻ എല്ലാം മനസ്സിലാവുകയുള്ളൂ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അതിൻ്റെ രണ്ട് കളറ്, കോഫി കളറും അതേപോലെ മെറൂണും. ഇവിടെ വന്ന് വാങ്ങാൻ വെക്കുന്ന വാങ്ങാവുന്നവർക്ക് അങ്ങനെയും വാങ്ങാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡാണ്, ഓടത്തൽപ്പള്ളി റോഡ്, പഴയ പൈങ്ങോളി ഹോട്ടലിൻ്റെ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറിയും ഉണ്ട്. ചെറിയൊരു പോസ്റ്റൽ ചാർജേ വരികയുള്ളൂ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതിന് ഓൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. ഇത് അതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. ഇത് നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഇപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിക്സ് അയച്ചു തരുന്നതാണ്. ഫ്രീ ടൈം ആകുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. ചില സമയത്ത് ബിസി ആയി പോകും, അതാണ് പെട്ടെന്ന് റീപ്ലൈ തരാത്തത് വാട്സപ്പിൽ. എന്നാലും മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. അതിൻ്റെ കളർ ചാർട്ടാണ് ഇതൊക്കെ, മെറൂണ്. ഇതാ ഇതൊക്കെ ഇതുവരെ വന്നതിൽ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. ഇതാ പിന്നെ വേറൊരു ഐറ്റം നോക്കിക്കോളൂ. ഓക്കെ, ഒരു കോഫി കളറാണ്, നല്ല ഡിസൈനാണ്. ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല ഡിസൈനാണ്. അതിൻ്റെ ഡിസൈൻ നോക്കിക്കോളൂ. ഇത് ഷോൾ വരുന്നത്. ഓക്കെ, ഇത് അതിൽ മൂന്ന് കളർ അവൈലബിൾ ആണ്. ഡാർക്ക് ഗ്രീന്, ഡാർക്ക് മെറൂണ്, അതേപോലെ ഡാർക്ക് കോഫി. പിന്നെ വേറൊരു പാറ്റേൺ ചെറിയൊരു ഡോട്ട് ഡോട്ട് വരുന്നതാണ്. അത്യാവശ്യം നല്ല ഡിസൈൻ തന്നെയാണ്. ഒരു പ്ലെയിൻ ടൈപ്പ് ഫീൽ ചെയ്യും. അതിൻ്റെ നെക്കിന് വന്നത് ബോർഡറാണ്. ഒക്കെ സിബ് വരുന്നതാണ്, എല്ലാത്തിൻ്റെയും സിബ് വരുന്ന മോഡലാണ്. അതിൻ്റെ ഷോൾ വരുന്നത് ഇത്. അതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്. Okay, dark green, dark maroon, dark blue. Okay, ഇത്രയും കളേഴ്സാണ് അതിൽ അവൈലബിൾ ഉള്ളത്. പിന്നെ നെക്സ്റ്റ് ഇതാ വേറൊരു ഡിസൈൻ, സെൻട്രലും അതേപോലെ സൈഡിൽ വേറൊരു ബോർഡർ. എല്ലാത്തിൻ്റെയും ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. ഓക്കെ, എല്ലാം സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോളും വരുന്നത്. അതിൻ്റെ കളേഴ്സ് ഇതാണ്. ഓക്കെ, ലാസ്റ്റ് ഒരു സിംഗിൾ സിംഗിൾ ഡിസൈനിൽ വന്ന ഒരു ഐറ്റമാണ് പരിചയപ്പെടുന്നത്. ഇതിൻ്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല. ദാ ഈ ഒരു ഡിസൈന്, അതിൻ്റെ ഷോള് ദാ സെയിം പാറ്റേണിൽ തന്ന ഷോള്. പിന്നെ വേറൊരു ഡിസൈൻ നോക്കിക്കോളൂ. ഇതൊക്കെ സിംഗിൾ സിംഗിൾ കളറാണ് അവൈലബിൾ ഉള്ളത്. ദാ വേറൊരു ഡിസൈന്. ഓക്കെ, ഇതാ അതിൻ്റെ ഷോള്. പിന്നെ ലാസ്റ്റ് വണ്ണ് ഓക്കെ, വൺ സൈഡ് ഒരു ഡിസൈൻ വരുന്നതാണ്. ബാക്കിലും സെയിം ഡിസൈൻ തന്നെയാണ് അതിൻ്റെ ഷോൾ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ളത് ഷോൾ നൈറ്റിയിൽ. പിന്നെ മുന്നേ പരിചയപ്പെട്ടിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ വരുന്നത്. ഇത്രയും ഐറ്റംസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നോർമൽ നൈറ്റീസൊക്കെ നിങ്ങൾക്ക് വൈകാതെ നിന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻഷാല്ല കുറേ ത്രീ പീസ് സെറ്റ് എത്തിയിട്ടുണ്ട്. ത്രീ പീസ് അതേപോലെ ത്രീ പീസ് സെറ്റിൽ ഫ്ലയറും അതേപോലെ സൈഡ് ഓപ്പണും എത്തിയിട്ടുണ്ട്. അത് ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയും പരിചയപ്പെടുത്തി നിർത്തുന്നു. ബൈ.